വെള്ളാപ്പള്ളിക്കെതിരെ എന്നും ആഞ്ഞടിച്ചിരുന്ന വി എസ് അച്യുതാനന്ദന് ഇത്തവണ തെറ്റി. വനിതാ മതിലിന്റെ പേരിൽ പിണറായിയുടെ തണലിൽ നെഞ്ചു വിരിച്ചുള്ള വെള്ളാപ്പള്ളിയുടെ നിൽപ്പ് വി എസിന് ഒട്ടും സുഖിക്കുന്നില്ല. വെള്ളാപ്പള്ളി നടേശനും വി എസ് അച്യുതാനന്ദനും തമ്മിലുള്ള ഫൈറ്റ് മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വെള്ളാപ്പള്ളിയുടെ ജാതീയ ചിന്തയ്ക്കെതിരെ വി എസ് ശക്തമായ ഭാഷയിലാണ് എന്നും രംഗത്തെത്തിയിട്ടുള്ളത്. വനിതാ മതിലിൽ വെള്ളാപ്പള്ളിയെ ഉൾപ്പെടുത്തിയപ്പോഴും അതിനെ വിമർശിക്കുകയും കേന്ദ്ര കമ്മിറ്റിയിൽ വരെ എത്തിക്കുകയും ചെയ്തു. ഇതോടെ വനിതാ മതിൽ വെട്ടിലാക്കുന്നത് സി പി എമ്മിനെ മാത്രമല്ല, മുതിർന്ന നേതാവ് വി എസ് അച്യുതാനന്ദനെയും. ജാതി സംഘടനകളെ കൂട്ടുപിടിച്ച് മതിൽ നിർമ്മിക്കുന്നതിനെതിരെ പരസ്യമായി പ്രതികരിക്കുകയും പാർട്ടി കേന്ദ്ര കമ്മിറ്റിക്ക് പരാതി അയക്കുകയും ചെയ്ത അച്യുതാനന്ദന്റെ കുടുംബം മതിലിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. തന്റെ കുടുംബം മതിലിൽ പങ്കാളികളായാൽ വെള്ളാപ്പള്ളി നടേശൻ നയിക്കുന്ന മതിലിനെ അംഗീകരിക്കേണ്ട ഗതികേട് വി എസിൽ എത്തിച്ചേരും. വി എസിന്റെ കുടുംബം പങ്കാളികളായില്ലെങ്കിൽ ബി ജെ പിയും പ്രതിപക്ഷവും ഉന്നയിക്കുന്ന ജാതി മതിലെന്ന ആരോപണം സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് അംഗീകരിച്ചതിന് തുല്യമാകും. നവോത്ഥാനത്തിനെന്ന പേരിൽ ജാതി സംഘടനകളെയും ആരോപണ വിധേയരെയും കൂട്ടുപിടിച്ച് സർക്കാർ സംഘടിപ്പിക്കുന്ന മതിൽ ഇപ്പോൾ സി പി എമ്മിനെയും അച്യുതാനന്ദനെയും ഒരേപോലെ കുരുക്കിലാക്കിയതായാണ് വസ്തുത. ജാതി സംഘടനകളെ കൂടെ കൂട്ടിയാൽ നവോത്ഥാനം സാധ്യമല്ലെന്നാണ് അച്യുതാനന്ദന്റെ നിലപാട്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ നിയമയുദ്ധം തുടരുന്ന വി എസിന് വെള്ളാപ്പള്ളി നയിക്കുന്ന മതിലിനെ അംഗീകരിക്കാനാകില്ല. നവോത്ഥാന പ്രവർത്തനങ്ങളിൽ ജാതി സംഘടനകളെ കൂടെ കൂട്ടുന്നത് പാർട്ടി നയങ്ങളിൽ നിന്നുള്ള വ്യതിചലനമാണെന്നാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റിക്ക് നൽകിയ പരാതിയിൽ വി എസ് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം വി എസിന്റെ ഈ ആവശ്യങ്ങളെല്ലാം തള്ളിക്കളയുന്ന നിലപാടാണ് കേന്ദ്ര കമ്മിറ്റി സ്വീകരിച്ചത്. നേരത്തെ പാർട്ടിയിലെ ഒരു വിഭാഗം ഉയർത്തിക്കൊണ്ടുവന്ന സ്വത്വവാദ സിദ്ധാന്തത്തെ ഒരുപോലെ എതിർക്കുകയായിരുന്നു വി എസും പിണറായി വിജയനെ അനുകൂലിക്കുന്നവരും. എന്നാൽ ഇപ്പോൾ മതിൽ കെട്ടാൻ ജാതി സംഘടനകളെ കൂട്ടുപിടിച്ചതിലൂടെ ഔദ്യോഗിക നേതൃത്വം സ്വത്വവാദത്തിന് കീഴടങ്ങിയെന്നാണ് മറുപക്ഷത്തിന്റെ വിമർശനം. അതേസമയം ബജറ്റിൽ സ്ത്രീ ശാക്തീകരണത്തിനായി നീക്കിവെച്ച പണം വനിതാ മതിലിനായി ഉപയോഗപ്പെടുത്താനുള്ള സർക്കാർ നീക്കം വിവാദമാവുകയാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിന് നീക്കിവച്ചിട്ടുള്ള അൻപത് കോടി രൂപയിൽ നിന്ന് ആവശ്യമായ തുക വനിതാ മതിലിന്റെ പ്രചാരണത്തിന് ഉപയോഗിക്കാനാണ് നീക്കം. ലൈംഗിക അതിക്രമം നേരിടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ട തുകയാണ് നവോത്ഥാനത്തിന്റെ പേരിൽ വനിതാ മതിലിനായി ചെലവിടുന്നതെന്നാണ് ആക്ഷേപം. എല്ലാ വീടുകളിലും വനിതാ മതിലിന്റെ സന്ദേശം എത്തിക്കാനും അതിന് പ്രചാരണം നടത്താനുമാണ് വനിതാ ശിശുവികസന വകുപ്പിന്റെ പണം വിനിയോഗിക്കുക. ഇതിന് മന്ത്രിസഭ കഴിഞ്ഞ ദിവസം പച്ചക്കൊടി കാട്ടിയിരുന്നു. മുൻ വർഷങ്ങളിൽ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് നീക്കിവെച്ച തുക പൂർണ്ണമായും വിനിയോഗിക്കുന്നില്ലെന്ന് കണ്ടാണ് തീരുമാനം. സ്ത്രീ ശാക്തീകരണ പദ്ധതികളുടെ ഭാഗമായി വനിതാ ശിശുവികസന വകുപ്പ് രൂപവൽക്കരിച്ചെങ്കിലും നടപ്പാക്കുമെന്ന് പറഞ്ഞ പല പദ്ധതികളും പ്രഖ്യാപനത്തിലൊതുങ്ങി. അതിനിടെയാണ് വകുപ്പിനുള്ള തുക കൂടി വകമാറ്റുന്നത്.
ലൈംഗികാതിക്രമം നേരിടുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിന് ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ പ്രത്യേക അഭയ കേന്ദ്രങ്ങളായിട്ടില്ല. സ്ത്രീകളുടെയും കുട്ടികളുടെയും പുനരധിവാസത്തിനാവശ്യമായ വിദ്യാഭ്യാസം, തൊഴിൽ പരിശീലനം, കൗൺസിലിംഗ്, വൈദ്യസഹായം, നിയമസഹായം എന്നിവയും ഈ ഹോമുകൾ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും കാര്യക്ഷമമായ പദ്ധതികളൊന്നും ആവിഷ്കരിച്ചിട്ടില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനായി വുമൺ സ്റ്റോപ്പ് സെന്ററുകൾ കേന്ദ്ര സഹായത്തോടെ എല്ലാ ജില്ലകളിലും തുടങ്ങാൻ ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, വയനാട് ജില്ലകളിൽ മാത്രമാണ് തുടക്കമിടാനായത്. ബജറ്റിലെ തുക വനിതാ മതിലിനായി ധൂർത്തടിക്കുന്നത് അഴിമതിയാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയാൻ നിയമ സംവിധാനങ്ങളുടെയും പോലീസ് അടക്കമുള്ള സർക്കാർ ഏജൻസികളുടെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. അതിനായാണ് പണം ചെലവിടേണ്ടത്. സി പി എമ്മിന് തോന്നിയ പോലെയായിരിക്കും ഈ പണം ചെലവിടുകയെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി. News desk Malayali Vartha.